എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മിക്കവാറും എല്ലായിടത്തും ഉള്ള പ്രശ്നമാണ് ചിലന്തി വല. റൂഫിലും അതുപോലെ ഡോറിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് ചിലന്തി വല മിക്കവാറും എല്ലാ വീടുകളിലും തന്നെ ഉണ്ടാവുമായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള സമയത്ത് നമ്മളതൊരു പ്രാവശ്യം തട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും ഒരു രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ അവിടെ തന്നെ അതേപോലെ തന്നെ വന്നിട്ടുണ്ടാവും. ഇങ്ങനെ സ്ഥിരമായിട്ട് ചിലന്തി വല ഉണ്ടെന്നുണ്ടെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ ഫ്ലോറൊക്കെ അടിച്ച് വാരി ക്ലീൻ ചെയ്യുന്ന സമയത്ത് എപ്പോഴും മുകൾ ഭാഗം കൂടെ ക്ലീൻ ചെയ്യേണ്ടതായിട്ട് വരും. സത്യം പറഞ്ഞാൽ അപ്പോൾ അതൊരു ഇരട്ടി പണിയാണ്. അപ്പോൾ ഇങ്ങനെ ചിലന്തി വല വരാണ്ടിരിക്കാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാമെന്ന് നോക്കാം. ഈ ഒരു കാര്യം നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫ്രീക്വൻ്റ് ആയിട്ട് ചിലന്തി വല ക്ലീൻ ചെയ്യേണ്ടി വരില്ല. വല്ലപ്പോഴൊക്കെ ഒന്ന് ചിലന്തി വല കാണുകയാണെന്നുണ്ടെങ്കിൽ ആ ഭാഗത്ത് ഈ ഒരു സൊല്യൂഷൻ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് വരില്ല, കുറേ നാൾ കഴിയുമ്പോൾ മാത്രമേ വരുള്ളൂ. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഒരുപാട് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, കുറച്ച് ഏകദേശം ഈ ഒരു അളവിലെടുത്താൽ മതി. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ബേക്കിംഗ് സോഡ ഇല്ലാന്നുണ്ടെങ്കിൽ ടൂത്ത് പേസ്റ്റ് ഉണ്ടെങ്കിൽ അത് കുറച്ച് ചേർത്ത് കൊടുത്താലും മതി. ഇനി അതിലേക്ക് കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതേപോലെ ഒരു മൂന്നോ നാലോ കർപ്പൂരത്തിൻ്റെ ടാബ്ലറ്റ് ഇതുപോലെ നല്ല രീതിയിലൊന്ന് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കാം. ഇനി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ ഒരു സൊല്യൂഷൻ നമുക്ക് എങ്ങനെ അപ്ലൈ ചെയ്യാൻ നോക്കാം. വേണമെങ്കിൽ ഈ സൊല്യൂഷൻ നമുക്കൊരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് എടുത്തു വെക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇതേപോലുള്ളൊരു ടവൽ ഇതിൽ നല്ല പോലെ ഒന്ന് മുക്കി ജസ്റ്റ് ഒന്നിങ്ങനെ പിഴിഞ്ഞു കൊടുക്കുകയാണ്. ഒരുപാട് വെള്ളം കളയണ്ട, ജസ്റ്റ് ഒന്നിങ്ങനെ പ്രസ് ചെയ്തിട്ട് പോകുന്ന വെള്ളം മാത്രം പോയാൽ മതി. അതിനുശേഷം നമ്മുടെ മോപ്പിൻ്റെ ബാക്ക് സൈഡിൽ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. ഈ ടവൽ വീഴാത്ത രീതിയിൽ വെച്ച് കൊടുത്താൽ മതി. മോപ്പോ ബ്രഷോ അല്ലെങ്കിൽ വൈപ്പർ ഉണ്ടെങ്കിൽ അതിൽ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി നമുക്ക് ഈസി ആയിരിക്കും ക്ലീനിങ്. അപ്പോൾ ഞാനിവിടെ ഒരു ബ്രഷിൻ്റെ ബാക്ക് സൈഡിലാണ് വെച്ച് കൊടുക്കുന്നത്. അതിനുശേഷം ഇതുപോലെ ചിലന്തി വല കെട്ടുന്ന ഈ ഭാഗത്തൊക്കെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ തുടച്ചു കൊടുക്കാം. അപ്പോൾ വൈപ്പർ ഉണ്ടെങ്കിൽ വൈപ്പർ എടുക്കുന്നതായിരിക്കും ഒന്നും കൂടെ എളുപ്പം. അപ്പോൾ ഈ ഒരു രീതിയിൽ എല്ലാ ഭാഗത്തും ഒന്നിങ്ങനെ തേച്ച് കൊടുക്കാം. അപ്പോൾ ഈ കർപ്പൂരത്തിൻ്റെ സ്മെല്ല് അവിടെ നിൽക്കുന്നത് കൊണ്ട് തന്നെ ചിലന്തി വല കെട്ടില്ല കുറേ നാളത്തേക്ക്. വല്ലപ്പോഴൊക്കെ ഈ ഒരു രീതിയിലൊന്നിങ്ങനെ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലന്തി വല തുടയ്ക്കേണ്ട ഒരു പണി നമുക്ക് ഒഴിവായി കിട്ടും. ഇങ്ങനെ ചിലന്തി വല കിട്ടുന്ന ഭാഗത്തൊക്കെ ജസ്റ്റ് ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കാം. അതേപോലെ തന്നെ ഡോറിൻ്റെ ബാക്ക് സൈഡിലൊക്കെ ഇതേപോലെ ഒന്ന് തുടച്ച് കൊടുക്കാം. പിന്നെ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ കൊണ്ട് ഉറുമ്പ്, ഈച്ച അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഒഴിവാക്കാനായിട്ട് പറ്റും. അപ്പോൾ കിച്ചൺ കൗണ്ടർ ടോപ്പിലൊക്കെ സാധാരണയായിട്ട് ഉറുമ്പോ ഈച്ചയൊക്കെ വരാറുള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് നല്ലോണം തുടച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഉറുമ്പും ഈച്ചയൊന്നും വരില്ല. ഇതേപോലെ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കി ഒരു സ്പ്രേ ബോട്ടിൽ ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ ഉറുമ്പോ ഈച്ചയൊക്കെ വരുന്ന സ്ഥലത്ത് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് തുടച്ചെടുത്താൽ മതി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.